ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സൂപ്പറായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷമൊക്കെ കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു കുട്ടി സെലിബ്രേഷൻ ആണെന്നല്ലേ. അതെ കേട്ടോ, ഒരു കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷനാണ്. എന്നാൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ദിവസത്തിന്റെ സെലിബ്രേഷനും കൂടിയാണ് കേട്ടോ. എന്റെ ഇളയ പുത്രൻ, അതായത് നമ്മുടെ അച്ചുക്കുട്ടന്റെ 6ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. ശരിക്കും മോന്റെ ബർത്ത്ഡേ ഫെബ്രുവരി 22-നാണ്. പക്ഷെ നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 21-നാണ് കേട്ടോ. കാരണം അച്ഛനും അമ്മയും നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ നോർത്ത് ഇന്ത്യയിലാണ് കേട്ടോ. അപ്പം അന്ന് തിരിച്ച് പോകുന്ന ദിവസമാണ്. അപ്പോൾ ബർത്ത്ഡേ അന്ന് അച്ഛനും അമ്മയും ഉണ്ടാവില്ല. അപ്പോൾ അച്ഛയും അമ്മയും ഇത്രയും ദിവസം നിന്നിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാനൊരു മനസ്സ് വരുന്നില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യാം, മോനൊരു ഡ്രസ്സൊക്കെ വാങ്ങി കൊടുക്കാം എന്നൊക്കെയുള്ള രീതിയിൽ രാവിലെ ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയി അച്ഛനും പൊന്നൂനും ഒക്കെ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ക്ലൗഡ് കേക്സിൽ നിന്നായിരുന്നു കേട്ടോ. നമ്മുടെ കോതനല്ലൂരുള്ള ക്ലൗഡ് കേക്സിൽ നിന്നായിരുന്നു. അപ്പം ഇതിന് മുന്നേ കഴിഞ്ഞ നവംബറിൽ എന്റെ ബർത്ത്ഡേക്ക് അനിയത്തിയുമൊക്കെ എനിക്ക് കേക്ക് സർപ്രൈസായിട്ട് ഓർഡർ ചെയ്ത് തന്നത് അവിടെ നിന്നായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ കേക്കായിരുന്നു. ഹോം ഡെലിവറി അവൈലബിളുമാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഓർഡർ കൊടുക്കുമായിരുന്നു. രാവിലെയാണ് കേട്ടോ ഞാൻ ഓർഡർ കൊടുത്തത്. അവർ വൈകിട്ട് കറക്റ്റ് ഞാൻ പറഞ്ഞ സമയത്ത് നമ്മുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കേക്ക് കട്ട് ചെയ്യാനിരുന്നതായിരുന്നു. അപ്പം നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചത് അനീത്തി ഹസ്ബൻഡും ഒക്കെ ഉച്ച കഴിഞ്ഞാൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എത്തിയപ്പോഴേക്കും ഒരു 5 മണി ഒക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തതും. കാരണം എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അച്ഛയും അമ്മയും കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജ്യോതിഷും ചിന്നും കുഞ്ഞാവയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛയും അമ്മയും പോകാനുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് ഇരിക്കുകയാണ്. അമ്മ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്റെ അമ്മയാണ്, എന്റെ ജയാമ്മ. അതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് അച്ചുക്കുട്ടൻ. ഇത് നമ്മുടെ കുട്ടി കാശിക്കുട്ടൻ. നമ്മുടെ പൊന്നൂസിന്റെ അച്ചുക്കുട്ടന്റെയും കുഞ്ഞനിയനാണ് കേട്ടോ കാശിക്കുട്ടൻ. കാശിക്കുട്ടന് ഒരു പടിയും കൂടി ഇഷ്ടം നമ്മുടെ അച്ചൂട്ടനോടാണ്. കാരണം അവർ രണ്ടുപേരൂടെയാണ് കേട്ടോ കളിയും ചിരിയും വഴക്കും ബഹളവും എല്ലാം. അവർ തമ്മിൽ 2.5 വയസ്സിന് ഡിഫറൻസ് ആണ്. അതുകൊണ്ടാവാം ഇത്തിരിയും കൂടി അടുപ്പം രണ്ടുപേര് തമ്മിലാണ് കേട്ടോ. കൂടി രണ്ടുപേരും അടുത്തിരുന്ന് കഴിഞ്ഞാൽ പരാതികളും വഴക്കുകളും മാത്രമേ ഉണ്ടാവാറുള്ളൂ. എങ്കിലും പരസ്പരം രണ്ടുപേർക്കും കാണാതിരിക്കാനും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അച്ചുക്കുട്ടന് തൊപ്പി വെച്ചിട്ട് ശരിയാവുന്നില്ല എന്നുള്ള വാശിയിലാണ്. ആ ഒരു തക്കത്തിന് നമ്മുടെ കാശിക്കുട്ടൻ ജസ്റ്റ് ഒന്ന് കേക്കിൽ വരഞ്ഞിട്ട് നക്കിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛനോട് പറഞ്ഞു വേഗം തൊപ്പി വെച്ചോ, അതല്ലെങ്കിൽ നിനക്ക് കട്ട് ചെയ്യാൻ കിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വേഗം അവന് ബാൻഡൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തു. കാശിയോട് ഇപ്പുറത്ത് മാറി ഇരിക്കാൻ പറഞ്ഞപ്പോൾ കാശി വാശി പിടിച്ചു കേട്ടോ. പിന്നെ കുഞ്ഞല്ലേ മാറ്റണ്ടാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരൂടെ പിടിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ നമ്മുടെ 3 മക്കളും ചേർന്നിട്ട് കേക്ക് നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഇതൊരു സന്തോഷത്തിൻ്റെ ദിവസമാണെങ്കിലും ഉള്ളിൽ ഇത്തിരി വിഷമമുണ്ട് കേട്ടോ. കാരണം ഏത് സെലിബ്രേഷൻ നല്ല ഭംഗിയായിട്ട് ചെയ്യുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഏട്ടൻ ഇതൊന്നും കൂടാൻ പറ്റണില്ലല്ലോ എന്നൊരു വിഷമം എപ്പോഴും ഉണ്ട് കേട്ടോ. അതിപ്പോൾ എന്ത് സെലിബ്രേഷൻ ആയിക്കോട്ടെ, മക്കളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആയിക്കോട്ടെ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിക്കോട്ടെ, ഒന്നിലും ഏട്ടന് പങ്കെടുക്കാൻ പറ്റാറില്ല. ആകെ ക്രിസ്മസ് മാത്രമാണ് ഞങ്ങൾക്ക് അടിപൊളി കേട്ടോ. സാധാരണ എന്നെ എൻ്റെ അനിയത്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും ദുഃഖകരമായ ദിവസമാണ് കേട്ടോ. അതായത് അച്ഛൻ്റെ ബർത്ത്ഡേ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അച്ഛയും അമ്മയും തിരിച്ചു പോകുന്ന ദിവസം. അവർ നാട്ടിൽ വന്നിട്ട് പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ തുടങ്ങും കരയാനായിട്ട്. കാരണം അച്ഛനും അമ്മയും നാട്ടിലുള്ളപ്പോഴേ നമുക്ക് ഒന്ന് വന്ന് നിൽക്കാനും അല്ലെങ്കിൽ അവരുടെ കെയർ, ആ ഒരു സ്നേഹം കിട്ടാനും ഒക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പോയാൽ വർഷത്തിലാവും കേട്ടോ വരുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാലാണ് അവരിടയ്ക്ക് വരാറ്. അതല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ അതുവരെയും എൻ്റെ വീട്ടിൽ പോവുക, അതല്ലെങ്കിൽ അച്ഛനെയും അമ്മയും കാണാൻ പോവാന്ന് പറഞ്ഞ് വരാനും നമുക്ക് നിൽക്കാനും ഒന്നും പറ്റാറില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അനിയത്തിക്ക്. കാരണം അവളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞപ്പോഴാണ് അമ്മേനെ അച്ഛൻ കൂടെ കൊണ്ടുപോകുന്നത്. പണ്ട് കുഞ്ഞിലേ ഞങ്ങൾ അവിടെ ആയിരുന്നെങ്കിലും അത് കഴിഞ്ഞപ്പോഴും നമ്മൾ നാട്ടിൽ സെറ്റിലായിട്ടോ. അപ്പം ഞങ്ങൾ അമ്മയും മക്കളും മാത്രം നാട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണം വരെയും അമ്മ നാട്ടിൽ തന്നെയുണ്ട്. എൻ്റെ കല്യാണം വരെയല്ല, അനിയത്തിനെ കല്യാണം കഴിച്ച് വിടുന്നിടം വരെയും അമ്മ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളെയും കൂടെ കെട്ടിച്ച് കഴിഞ്ഞപ്പം അമ്മ തന്നെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അച്ഛൻ അമ്മേനെ കൂടെ കൂട്ടി. അങ്ങനെ അച്ഛയും അമ്മയും നോർത്ത് ഇന്ത്യയിൽ ഒരുമിച്ചായിട്ടോ. അപ്പം അവരൊരുമിച്ച് നിൽക്കണം എന്നാണ് എപ്പോഴും പ്രാർത്ഥനയും ആഗ്രഹവും. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജീവിതം പാഴാക്കി കളഞ്ഞവരാണ് കേട്ടോ. കാരണം മക്കളുടെ പഠിത്തം, ഭാവി എന്നൊക്കെ വിചാരിച്ചിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ അവിടെ ഇവിടെയായിട്ട് കഴിഞ്ഞിട്ട് വർഷത്തിൽ 10ഓ 15ഓ ദിവസം, അതല്ലെങ്കിൽ ഒരു 30 ദിവസമാണ് അച്ഛയും അമ്മയും ജീവിച്ചു എന്ന് പറയാനുള്ളത്. അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എങ്കിലും നമുക്കും ആ ഒരു സ്നേഹം കിട്ടണ്ടേ? അപ്പം അച്ഛനും അമ്മയും അടുത്തില്ലാത്തതിൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത് ഒരു വിഷമം തന്നെയാണ് കേട്ടോ. അതെങ്ങനെ പറയുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഇന്നത്തെ ആ ഒരു ദിവസം ഞങ്ങൾക്ക് അത്ര സങ്കടം തോന്നിയില്ല. കാരണം അച്ഛനും അമ്മയും ഉടനെ തന്നെ തിരിച്ചു വരും കേട്ടോ. ഇപ്പം അച്ഛനും അമ്മയും നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പം എമർജൻസി ആയിട്ട് വന്നത് അച്ഛയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണേണ്ടതുണ്ടായിരുന്നു. അച്ഛയ്ക്ക് ചെറുതായിട്ട് മുട്ടുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻ എടുക്കാനായിട്ടൊക്കെ ആയിട്ട് 2 ആഴ്ചത്തെ ലീവിന് അച്ഛൻ പെട്ടെന്ന് വന്നതാണ്. ആക്ച്വലി അച്ഛൻ മാർച്ച് 31-ാം തീയതി വരെ അച്ഛൻ സർവീസിലുള്ളൂ കേട്ടോ. അപ്പോൾ അച്ഛൻ റിട്ടയർഡ് ആവുകയാണ്. അത് കഴിഞ്ഞാൽ ഏപ്രിൽ മാസം തൊട്ടിട്ട് അച്ഛൻ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നൊരു സന്തോഷമാണ്. അതുകൊണ്ട് സാധാരണ പോകുന്നത് പോലുള്ളൊരു സങ്കടം തോന്നിയിട്ടില്ല. എങ്കിലും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദിവസം കൂടെ നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഞാൻ സൗദി പോയിട്ട് പിന്നെ വന്നിട്ട് അച്ഛനെയും അമ്മയും കാണുന്നത് ഇപ്പോഴാണ്. അതായത് നീണ്ട 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഇപ്പം ഞാൻ അച്ഛനെയും അമ്മേനെയും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ കാണാൻ പെട്ടെന്ന് അടുത്ത് അത്രയും ദിവസം നിന്നിട്ട് ആളും അനക്കവും ഒക്കെ ആയിട്ട് നിന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുമ്പോൾ അതൊരു വിഷമമാണ്. എങ്കിലും പെട്ടെന്ന് തിരിച്ചു വരുമല്ലോ എന്നൊരു സന്തോഷം ഉണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ അച്ഛയും അമ്മയും ഇപ്പം നാട്ടിലില്ലെങ്കിലും എപ്പോഴും ഒരു കോളിൽ അവരെപ്പോഴും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആയാലും എൻ്റെ അനിയത്തിയെ സംബന്ധിച്ചിടത്തോളം ആയാലും നമുക്ക് എന്താവശ്യം വന്നാലും അച്ഛ നമ്മളത് പറഞ്ഞില്ലേ പോലും നമ്മുടെ മനസ്സറിഞ്ഞ് വിളിക്കും കേട്ടോ. എനിക്ക് അമ്മയേക്കാൾ ഒരു പടിയും കൂടി ഞാനെല്ലാം തുറന്ന് പറയുന്നതും എല്ലാം ഷെയർ ചെയ്യുന്നതും ഒക്കെ എൻ്റെ അച്ഛയാണ് കേട്ടോ. അമ്മയും അതുപോലെ തന്നെയാണ്. എങ്കിലും അച്ഛയുടെ അത്രയും മനക്കെട്ടി അമ്മയ്ക്കുണ്ടാവില്ല. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കൂടുതൽ ഷെയർ ചെയ്യുന്നത് അച്ഛയോടാണ് കേട്ടോ. അതുകൊണ്ട് നാട്ടിലില്ലെങ്കിലും നമുക്ക് അവരുടെ സ്നേഹവും വാത്സല്യവും കിട്ടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ഒരു പടിയും കൂടി കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ തൊട്ടടുത്ത് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടാറില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കഥ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടൊക്കെയോ കാട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അച്ഛ കേക്കെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്കാക്കി നമ്മളെ എല്ലാവർക്കും സെർവ് ചെയ്തു. കാശിക്കുട്ടന് കേക്ക് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. കേക്ക് കഴിക്കണം എന്ന് അത്ര നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ബാക്കി വന്ന കേക്ക് ഞാൻ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. കാരണം നമ്മൾ ഉടനെ തന്നെ ഇപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം പിള്ളേർക്ക് നാളെ കൊടുക്കാമല്ലോ. പിള്ളേരെക്കാളേറെ ഞാൻ ഭയങ്കര കേക്ക് കൊതിച്ചാണ് കേട്ടോ. എല്ലാവരും കേക്ക് കഴിച്ചപ്പോഴും അവരുടെ എല്ലാം ക്രീം കഴിച്ചത് ഞാനായിരുന്നു. ഇവിടെ ആർക്കും ക്രീം ഇഷ്ടമില്ല കേട്ടോ. സാധാരണ ആർക്കും ഇഷ്ടമില്ലാത്ത സാധനമാണ് ക്രീമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്രീമാണ് കേട്ടോ. അപ്പോൾ അവരുടെ എല്ലാം ക്രീം കഴിച്ചത് ഞാനാണ്. അന്നത്തെ ദിവസം വേറെ ഒന്നും കഴിക്കേണ്ടി വന്നില്ല. കേക്ക് കഴിച്ച് ഞാൻ വയറ് നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിള്ളേർ കഴിച്ച പാത്രമെല്ലാം ഞാൻ അപ്പം തന്നെ എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ തിരിച്ച് വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ ഉറുമ്പിൻ്റെ പേട്ടയായിരിക്കും. പിന്നെ ഞാനതവിടെ എല്ലാം ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊക്കെ പിള്ളേരെല്ലാം അകത്ത് നല്ല തകൃതിയായിട്ട് കളിയും ബഹളവും, എന്ത് രസമാണെന്നറിയാവോ. പിള്ളേർ 3 പേരോട് കൂടുമ്പോൾ ഭയങ്കര കളിയും ചിരിയും ബഹളമാണ്. ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് അടിയും പിടിയും ബഹളമൊക്കെ ഉണ്ടാവുന്നത് അതൊരു വശത്ത് വേറെ ഇരിക്കും. അപ്പോൾ എൻ്റെ അമ്മാജി കൂലങ്കഷമായിട്ട് എന്തൊക്കെയോ ആലോചിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പം അനിയത്തി ഇരിപ്പുണ്ട്, ഹസ്ബൻഡ് ഇരിപ്പുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ വൈകുന്നേരം തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ നിന്ന് ഫുഡൊന്നും വാങ്ങി കഴിക്കാറില്ല കേട്ടോ. അപ്പം ഏത്തപ്പഴമായിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ, വെച്ചാൽ മിക്കപ്പോഴും ആപ്പിളോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസോ അതല്ലെങ്കിൽ ചപ്പാത്തിയും ചിക്കനും ഒക്കെ ആയിട്ട് കൊണ്ടുപോകും. തക്കാളി ചട്നി, ലെമൺ റൈസ് അങ്ങനെയുള്ളതെല്ലാം വീട്ടിൽ നിന്ന് റെഡിയാക്കിയിട്ട് പോവാറാണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം ലെമൺ റൈസ് ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്രാവശ്യം അല്പം തക്കാളി ചട്നിയും ചിക്കൻ ഫ്രൈ ചെയ്തും കുറച്ച് ചപ്പാത്തിയായിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്.
പിള്ളേരവിടെ തകർത്ത് വാരി കളിക്കുകയാണ് കേട്ടോ. കാരണം കാശിക്കും അവിടെ കളിക്കൂട്ടുകാരുമില്ല, ഇവിടെ പിള്ളേർക്കും ഇവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പം കാശിയൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം കാശിയും ചിറ്റയും കൊച്ചായിയൊക്കെ വരികയെന്ന് വെച്ചാൽ പിള്ളേർക്ക് കണ്ട് വലിയ ഉത്സവം വരുന്ന പ്രതീതിയാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ തകർത്ത് വാരി കളിയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അച്ചൂട്ടൻ ഓടി വരും കേട്ടോ. അച്ചുകൂട്ടൻ ഇടയ്ക്ക് ഒരു 5-10 മിനിറ്റ് കൂടുമ്പോൾ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് ഉമ്മയൊക്കെ വെച്ച് ഒന്ന് സ്നേഹിച്ച് തലോടി പോകും കേട്ടോ. എനിക്ക് ചില സമയത്ത് അവന് പൂച്ചക്കുഞ്ഞിനെ പോലെ തോന്നും, ചില സമയത്ത് ചീറ്റപ്പുലി പോലെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ അമ്മ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റഡി വടിയായിട്ട് ആദ്യം നിന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു കേട്ടോ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ അച്ഛയും അമ്മയും പോകാനുള്ള ആ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുകയാണ്. സമയമായി സമയമായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ അതാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നത് അതൊരു സുഖം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ഛയും അമ്മയും പോകുമ്പോൾ അധിക സാധനമൊന്നും കൊണ്ടുപോകുന്നില്ല, കാരണം തിരിച്ച് പോരുമ്പം എല്ലാം കാലിയാക്കി പോരേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു പെട്ടി മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ ഫുഡും ആണ് കേട്ടോ കൊണ്ടുപോകാനായിട്ട് എടുത്തേക്കുന്നത്. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയ ഒന്നാണ് കേട്ടോ, നമ്മുടെ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഡെക്കറേഷൻ ഫുള്ള് അച്ഛയുടെ വകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വൈകുന്നേരം ഞാനതൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് വൈകുന്നേരം പോയിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനും മക്കളും എല്ലാവരും കൂടി ഇരുന്ന് ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുത്തു. ബാക്കി ഫുൾ ചെയ്തത് അച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 8:30 ആയപ്പം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു അച്ഛനും അമ്മയും ഇപ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ട്രെയിൻ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ അങ്ങനെ ഇരുന്നു.
അതെ, ഞാൻ അതങ്ങനെ അത്ര മൈൻഡ് ചെയ്യാറില്ല.
അച്ചുക്കുട്ടന് വാശി നന്നേ കുറവായതുകൊണ്ട് അച്ഛയും അമ്മയൊക്കെ പൊന്നൂസിന് അച്ചൂട്ടനെ ഉപദേശിക്കുകയായിരുന്നു കേട്ടോ. അമ്മയോട് വാശി പിടിക്കരുത്, പൊന്നുചേട്ടനോട് വഴക്കുണ്ടാക്കരുതെന്നൊക്കെ. അവൻ ഉപദേശങ്ങളോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് അവൻ സബ്ജക്റ്റ് മാറ്റിക്കൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കാശിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛയും അമ്മയൊക്കെ ട്രെയിനിൽ കയറി ടാറ്റാ ബൈ സി യു പറഞ്ഞു പോയി കേട്ടോ. പണ്ടൊക്കെ അച്ഛൻ ഇങ്ങനെ ട്രെയിനിൽ കയറി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ചങ്ക് പൊട്ടി പോകുന്ന ഫീലായിരുന്നു കേട്ടോ. കാരണം പിന്നെ ഒരു വർഷം കഴിയണം അച്ഛനെ കാണണമെങ്കിൽ. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വരുമല്ലോ എന്നൊരു സന്തോഷം ഉണ്ടെങ്കിലും ഈ ഒരു നിപ്പ് നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പഴയ ഓർമ്മകളൊക്കെ ഓടി ഓടി വരും. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അച്ചുക്കുട്ടന്റെ ബർത്ത്ഡേ വിശേഷങ്ങളും അച്ഛയും അമ്മയും തിരിച്ച് പോകുന്ന വിശേഷങ്ങളും ഒക്കെ ആയിരുന്നു ഇന്ന് നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതുവരേക്കും ടാറ്റാ ബൈ, സി യു.